സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. Lalithasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ ദേവിയുടെ സ്ഥൂലമായ രൂപവും സൂക്ഷ്മമായ രൂപവും അതുപോലെ തന്നെ അവതാര കഥകളും അതുപോലെ ശരീരത്തിൻ്റെ ആ ഒരു കാന്തിയും ശോഭയും അലങ്കാരങ്ങളും ഒക്കെ പല നാമങ്ങളിലായിട്ട് നമ്മൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയത് അഞ്ഞൂറാമത്തെ നാമത്തിലാണ് നമ്മൾ എത്തിയത്. ഇനി അഞ്ഞൂറ്റി പത്ത് വരെ നമ്മൾ പറഞ്ഞു. ഇനി അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ നാമം തൊട്ട് നോക്കാം. മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത ദന്ത്യന്യാസക്ത ഹൃദയ കാകിനി രൂപധാരിണി മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്രാസ്തി സംസ്ഥിത അങ്കുശാദിപ്രഹരണ വരദാദി നിഷേവിത മുഗ്ധൗദനാസക്തചിത്ത സാഗിന്യംബാ സ്വരൂപിണി. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ദേവി എന്ന് പറയുന്ന ആ ഒരു ശക്തി സ്വരൂപിണിയായ ദേവി എന്നാണ് നമ്മൾ ദേവി പറയുക. കാരണം ഭഗവാൻ ചൈതന്യമായിട്ടിരിക്കുമ്പോൾ ഭഗവാന്റെ യോഗമായ ശക്തിയാണ് ദേവി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ബ്രഹ്മം തന്നെ ചൈതന്യവും അതുപോലെ യോഗമായയുമായിട്ട് രണ്ടായിട്ട് പിരിഞ്ഞു. അതിൽ യോഗമായ ശക്തിയാണ് ദേവി സ്വരൂപമായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. അപ്പം ഇന്നത്തെ നാമത്തിലേക്ക് കടക്കാം. അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ നാമം ബന്ധിന്യാദി സമന്വിത. ബന്ധിനി തുടങ്ങിയവരോട് കൂടിയവൾ. ബന്ധിനി ആദി എന്ന് പറയുമ്പോൾ തുടങ്ങിയ എക്സെട്ര എന്ന് നമ്മൾ പറയില്ലേ, അതാണ് ആദി. ആദി ബന്ധിനി ബന്ധിനി ആദി ബന്ധിന്യാദി സമന്വിത, സമന്വിത കൂടിയവൾ. അപ്പോൾ ബന്ധിനി തുടങ്ങിയവരോട് കൂടിയവൾ, അതായത് സ്വാധിഷ്ഠാനം എന്ന് പറയുന്ന ആ ഒരു ആറ് ചക്രങ്ങളിലെ രണ്ടാമത്തെ ചക്രമാണ് മൂലാധാരത്തിന് മുകളിലായിട്ട് ലിംഗഭാഗത്ത് ഉള്ളതാണ് സ്വാധിഷ്ഠാനം. ആ ഒരു ചക്രത്തിൻ്റെ ആ ഭാഗത്ത് ആ ഒരു പത്മത്തിൽ, അവിടെയുള്ള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ജി ദേവിക്ക് ആ ആ പത്മത്തിന് ആ താമരയ്ക്ക് ആറ് ദളങ്ങളാണ് ഉള്ളത് എന്നും ആറ് ദേവിമാർ ദേവിയെ സേവിച്ച് നിൽക്കുന്നു എന്നും പറയുന്നു. ഈ ശക്തികൾ ഈ ശക്തികളോട് കൂടിയത് ബന്ധിനി തുടങ്ങിയ ശക്തികളോട് കൂടിയവൾ, അതാണ് ബന്ധിനി ആദി സമന്വിത, ബന്ധിന്യാദി സമന്വിത. അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ നാമം ദന്ത്യന്യാസക്തഹൃദയ. ദതി എന്ന് പറയുമ്പോൾ തൈരാണ്. അപ്പോൾ തൈര് ഇഷ്ട തൈര് ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നവൾ. തൈരും ചോറും നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ചും വേനൽക്കാലത്തൊക്കെ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് തൈര് ചോറ്, മോര് ഒഴിച്ച കറികൾ. അപ്പോൾ നമുക്ക് ഒരുപാട് നമ്മുടെ പിന്നെ സദ്യയിൽ തന്നെ ഒരുപാട് തൈര് ചേർത്ത വിഭവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അതുപോലെ തൈര് ചേർത്ത അന്നം അല്ലെങ്കിൽ ചോറ് ഇഷ്ടപ്പെടുന്നത്, അതാണ് ദന്ത്യ അന്നം. ദധി പ്ലസ് അന്നമാണ് ദദ്യ ദന്ത്യന്നം. അപ്പം ദന്ത്യന്നം, ദധി തൈര്, അന്നം ചോറ്. ദന്ത്യന്നം ത്തിൽ ഈ ആസക്തമായ ഹൃദയത്തോടു കൂടിയവളെന്ന് പറയുമ്പോൾ ഹൃദയം ആസക്തമാകുന്ന എപ്പോഴാണ്? അത് ഇഷ്ടപ്പെടുമ്പോഴാണല്ലോ. അപ്പം തൈര് ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്ന ദേവി എന്നാണ് അർത്ഥം. ദന്ത്യന്നം ഇഷ്ടപ്പെടുന്ന, ദധി തൈര്, തൈര് ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്ന ദേവി. അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ നാമം കാകിനി രൂപധാരിണി. കാകിനി എന്ന യോഗിനിയുടെ രൂപം ധരിച്ചവൾ. അപ്പോൾ കാകിനി, ലാകിനി എന്നൊക്കെ പറഞ്ഞ് കുറേ ആറ് ദേവിമാരുടെ പേരുണ്ട്. ആറ് ചക്രങ്ങളിൽ ആ ദേവിമാർ സ്ഥിതി ദേവി ദേവി രൂപം സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കാകിനി എന്ന യോഗിനിയുടെ രൂപം ധരിച്ചവൾ. അപ്പോൾ ദേവിയുടെ ആറ് ആറ് ചക്രങ്ങളിൽ സ്വാധിഷ്ഠാനം എന്ന് പറയുന്ന ആ ഒരു ചക്രത്തിൽ ദേവി കാകിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയുടെ പേരാണ് കാകിനി. ഇനി അഞ്ഞൂറ്റി പതിനാലാമത്തെ നാമം മൂലാധാരാംബുജാരൂഢ. മൂലാധാരാംബുജാരൂഢ, മൂലാധാരം ഏറ്റവും താഴെയുള്ള മൂല, നമ്മുടെ ശരീരത്തിലെ മൂലഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മൂലാധാര പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന അവിടെയുള്ള അംബുജം, മൂലാധാരത്തിലുള്ള അംബുജത്തിൽ ആരൂഢ, അതാണ് മൂലാധാര അംബുജ ആരൂഢ. മൂലാധാരമാകുന്ന പത്മത്തിൽ ആരൂഢയായവൾ. അപ്പോൾ ഷഡാധാരങ്ങളിൽ ആറ് ചക്രങ്ങൾ ഉണ്ട് നമ്മുടെ ശരീരത്തിന് എന്ന് പറയുന്നു. ആ ആറ് ചക്രങ്ങളിലെ ഏറ്റവും താഴെയാണ് മൂലാധാരം. ആ മൂലാധാരത്തിൽ അവിടെയാണ് കുണ്ഡലിനി ശക്തി ഉറങ്ങിക്കിടക്കുന്നത് എന്ന് പറയും. അപ്പോൾ ആ നാല് ഇതളുകളുള്ള ആ ഒരു കു മൂലാധാരത്തിലുള്ള ആ അവിടെ അവിടെയുള്ള പത്മത്തിന് നാല് ഇതളുകളാണെന്ന് പറയും. ആ മൂലാധാര പത്മത്തിലുള്ള കർണികയിൽ ജഗദമ്പയായിട്ടുള്ള ദേവി സാകിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയുടെ പേര് സാകിനി. പിന്നെ സ്വാധിഷ്ഠാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയുടെ പേരാണ് കാകിനി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ പറയുന്നത് അഞ്ഞൂറ്റി പതിനാലാമത്തെ നാമം മൂലാധാരാംബുജാരൂഢ. മൂലാധാരത്തിലുള്ള അംബുജത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി, ദേവിയുടെ പേരാണ് കാകിനി എന്ന പേര്. ഇനി അഞ്ഞൂറ്റി പതിനഞ്ചാമത്തെ നാമം പഞ്ചവക്ത്ര. പഞ്ച അഞ്ച്, വക്ത്രമുഖം, അഞ്ച് മുഖങ്ങളുള്ളവൾ. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സും മുഖവും മറ്റു മനസ്സും സ്വഭാവമൊക്കെ മാറുന്നവർ അയാൾക്ക് രണ്ട് മുഖമാണെന്നൊക്കെ പറയല്ലേ. നമ്മൾ അന്യൻ എന്നൊക്കെയുള്ള സിനിമയിൽ കണ്ടില്ലേ.
പിന്നെ അയാൾക്ക് രണ്ട് മുഖമാണെന്ന് പറയും. പക്ഷേ ഇവിടെ ആണെങ്കിൽ പറയുന്നത് അഞ്ച് മുഖങ്ങളുള്ള ദേവി എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവിയുടെ ദേവിയുടെ രൂപം പെട്ടെന്ന് മാറും എന്നുള്ളത് തന്നെ അങ്ങനെ അങ്ങനെയും നമുക്ക് പറയാം, സ്ഥിതിഗതികൾക്കനുസരിച്ച് അങ്ങനെ ആയിരിക്കാം. ഇനി അഞ്ഞൂറ്റി പതിനാറ് അസ്ഥി സംസ്ഥിത, അസ്ഥിയിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ദേവി ത്വക്സ്ഥ എന്ന് നേരത്തെ പറഞ്ഞു, പിന്നെ മാംസനിഷ്ഠ എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അപ്പോൾ അസ്ഥിയിലും ത്വക്കിലും ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ എന്തതിൻ്റെ അർത്ഥം? ഇപ്പോൾ പറയുന്നു അസ്ഥി സംസ്ഥിത, അസ്ഥിയിൽ ഇരിക്കുന്ന ദേവി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ഭഗവാന്റെയും ഒക്കെ അല്ലെങ്കിൽ ദേവിയുടെയും ഒക്കെ ഇരിപ്പിടം തന്നെയാണ് നമ്മുടെ ശരീരം. അപ്പോൾ ദേവി ദേവിയെ ഓരോ മനുഷ്യരൂപത്തിലും നമുക്ക് ദർശിക്കാമെന്ന് പറഞ്ഞാൽ ഭഗവാനെ എല്ലാ ഇടത്തും കാണാമെന്ന് പറയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ നമ്മളൊക്കെ പിന്നെ നമ്മളൊക്കെ എന്ന് പറയുന്നത് നമ്മൾ നമ്മളിൽ നിന്ന് നമ്മൾ നമ്മളെ മാത്രം നോക്കുകയും നമ്മളെ വേറെ ഒരാളെ പോലും അംഗീകരിക്കാൻ കഴിയാത്തവരാണ് നമ്മൾ. അപ്പോൾ അപ്പോൾ ദേവി ഓരോ ശരീരത്തിലും സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ മാംസത്തിൽ സ്ഥിതി ചെയ്യുന്നു, അസ്ഥിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നൊക്കെ. അപ്പോൾ എന്തൊരു നമ്മൾ ആ ഒരു പ്രപഞ്ച ശക്തികളെക്കുറിച്ചോ അല്ലെങ്കിൽ അത് നമ്മുടെ ഓരോ സെല്ലും റിയാക്ട് ഓരോ സെല്ലും പ്രവർത്തിക്കുന്ന ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ കാരുണ്യത്താലാണ്, അവരുടെ അതിൻ്റെ ശക്തിയാൽ മാത്രമാണ്, നമുക്കല്ലാതെ ഒരു ശക്തിയൊന്നുമില്ല. അപ്പോൾ അതിനെ അറിയാതിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും കാരണം എന്ന് പറയാം. അപ്പോൾ ഇവിടെ അഞ്ഞൂറ്റി പതിനേഴാമത്തെ, അതുകൊണ്ടാണ് പറഞ്ഞത് അസ്ഥി സംസ്ഥിത. അഞ്ഞൂറ്റി പതിനാറാമത്തെ നാമം അസ്ഥി സംസ്ഥിത, അസ്ഥിയിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ത്വക്സ്ഥ എന്ന് പറഞ്ഞ് ത്വക്കിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന് നേരത്തെ ഒരു നാമം പറഞ്ഞു. പിന്നെ മാംസനിഷ്ഠ എന്ന് പറഞ്ഞു, മാംസത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നു അസ്ഥി സംസ്ഥിത എന്ന അഞ്ഞൂറ്റി പതിനാറാമത്തെ നാമം പറയുന്നു. അതായത് അസ്ഥിയിൽ സ്ഥിതി ചെയ്യുന്നവൾ. നമ്മൾ സാധാരണ ഇങ്ങനെ പറയുന്ന വളരെ അത് സ്നേഹം അസ്ഥിയിൽ പിടിച്ചു എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ നമുക്ക് പറയാം. അസ്ഥി അത്രയ്ക്കും പിന്നെ വളരെ എന്താ പറയുക ഡീപ്പായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നും പറയാം. ഇനി അഞ്ഞൂറ്റി പതിനേഴ് അങ്കുശാദി പ്രഹരണ. അങ്കുശം തോട്ടിയാണ്, ആദി തുടങ്ങിയ പ്രഹരണ. അപ്പോൾ തോട്ടി മുതലായ ആയുധങ്ങളാൽ പ്രഹരിക്കുന്നവൾ എന്നാണ് അർത്ഥം. അങ്കുശം തുടങ്ങിയ ആയുധങ്ങൾ ധരിച്ചിട്ടുള്ള. അപ്പോൾ എന്തൊക്കെയാണ് നാല് കൈകളിൽ നാല് ആയുധങ്ങൾ? അങ്കുശം, പിന്നെ കമലം അതായത് താമര, അങ്കുശം താമര, പിന്നെ പുസ്തകം, പിന്നെ ജ്ഞാനമുദ്ര. ജ്ഞാനമുദ്ര ഇതാണ് ജ്ഞാനമുദ്ര. അപ്പോൾ പുസ്തകമുണ്ട്, ജ്ഞാനമുദ്രയുണ്ട്, അങ്കുശമുണ്ട്, പിന്നെ കമലമുണ്ട്, താമരയുണ്ട്, പിന്നെ പുസ്തകമുണ്ട്, പിന്നെ അങ്കു പിന്നെ ജ്ഞാനമുദ്ര. ഇതാണ് ജ്ഞാനമുദ്ര. അപ്പോൾ ഈ നാല് കൈകളിൽ നാല് ആയുധങ്ങൾ. ഈ ജ്ഞാനമുദ്ര പോലും ഒരു ആയുധമാണ്. ജ്ഞാനം ഒരു വലിയ ആയുധമാണ്. അറിവുള്ളവൻ പിന്നെ ഏത് എവിടെ പോയാലും വിജയിക്കുമെന്നുള്ളതിനൊരു ഉത്തരമാണത്. അപ്പോൾ അതൊരു ആയുധമാണെന്ന് പറയുന്നു. നാല് കൈകളിൽ നാല് ആയുധത്താൽ പ്രഹരിക്കുന്നവൾ. അപ്പം ജ്ഞാനം കൊണ്ട്, അറിവ് കൊണ്ട് പ്രഹരിക്കാൻ പറ്റും പലരെയും, അല്ലെങ്കിൽ അറിവ് കൊണ്ട് നമുക്ക് ഈ ലോകത്തെ വിജയിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്കുശം, കമലം, പുസ്തകം, അതുപോലെ ജ്ഞാനമുദ്ര, ഇതാണ് നാല് കൈകളിൽ ദേവി നാല് ആയുധങ്ങളെ ധരിച്ച് ഈ ആയുധങ്ങളാൽ പ്രഹരിക്കുന്നവൾ. അപ്പം ആവശ്യമുള്ളിടത്ത് പ്രഹരിക്കുമെന്നാണ് പറയുന്നത്, അല്ലാതെ എല്ലാവരെയും പ്രഹരിക്കുമെന്ന് പറയുന്നില്ല. അപ്പോൾ അഞ്ഞൂറ്റി പതിനെട്ടാമത്തെ നാമം വരദാദി നിഷേവിത. വരദ, അതുപോലെ ശ്രീ, ഷണ്ഡ, സരസ്വതി, ഈ നാല് ദേവികൾ. അതാണ് വരദ തുടങ്ങിയ ദേവികളാൽ സേവിക്കപ്പെടുന്നവൾ, നിഷേവിത സേവിക്കപ്പെടുന്നവൾ. അപ്പോൾ നാല് ദേവിമാർ പിന്നെ ദേവിയെ, ലളിതാംബികയായ ദേവിയെ സേവിക്കുന്നു. ആരൊക്കെയാണ് നാല് ദേവിമാർ? വരദാദി, വരദ തുടങ്ങിയ നാല് ദേവിമാർ. ആരൊക്കെയാണ് വരദ തുടങ്ങിയ നാല് ദേവിമാർ? വരദ, ഷണ്ഡ, ശ്രീ, സരസ്വതി. ശ്രീ എന്ന് പറയുമ്പോൾ ലക്ഷ്മി ആയിരിക്കും. അപ്പോൾ വരദ, ലക്ഷ്മി, അതുപോലെ ഷണ്ഡ, സരസ്വതി, ഇങ്ങനെ നാല് ദേവിമാരാൽ സേവിക്കപ്പെടുന്നവളെന്നാണ് അഞ്ഞൂറ്റി പതിനെട്ടാമത്തെ നാമം വരദാദി നിഷേവിത. അഞ്ഞൂറ്റി പത്തൊമ്പതാമത്തെ നാമം മുഗ്ധ ഔദന സക്തചിത്ത. മുഗ്ധൗദനം, മുഗ്ധൗ മുഗ്ധം ചെറുപയർ, ഔദനം ചോറ്. അപ്പോൾ ചെറുപയർ ചേർത്ത് ചോറ് ആസക്തമായ ചിത്തമുള്ളവൾ. അതാണ് ചെറുപയർ ചേർത്ത ചോറിൽ ആസക്തമായ ഹൃദയമുള്ളവൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് മുഗ്ധ ഔദന ആസക്ത ചിത്ത എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുഗ്ധൗദ മുഗ്ധൗദനാസക്ത ചിത്ത എന്നുള്ളതിന് നമ്മൾ നാലായി ഡിവൈഡ് ചെയ്യണം. മുഗ്ധ ഔദന ആസക്ത ചിത്ത, അതായത് മുഗ്ധം ചെറുപയർ, ഔദനം ചോറ്, ആസക്ത ഇഷ്ടപ്പെടുന്ന ആസക്തിയുള്ള ചിത്ത മനസ്സോടു കൂടിയവൾ. മുഗ്ധ ഔദന ആസക്ത ചിത്ത എന്ന് പറയാം. മുഗ്ധ ഔദ മുഗ്ധം ചെറുപയർ ചേർന്ന ചോറ് ഇഷ്ടപ്പെടുന്നവൾ എന്ന് ആണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഈ ദേവീക്ഷേത്രങ്ങളിലൊക്കെ നമ്മളിപ്പോൾ ആറ്റുകാലൊക്കെ തന്നെ നൂറ്റൊന്ന് കലം പൊങ്കാല നമ്മൾ ആ വഴിപാടൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നൂറ്റൊന്ന് കലവും നമുക്ക് ചെറിയ ചെറിയ കലങ്ങളിൽ പൊങ്കാല അവർ തന്നെ ഇട്ടിട്ട് നമുക്ക് തരും. അത് ക്ഷേത്രത്തിൽ നിന്ന് ഇട്ട് തരും. അതിൻ്റെ കൂടെ ഒരു ഒരു കലത്തിൽ ചെറുപയറും ശർക്കരയും ഒക്കെ വേവിച്ച് തേങ്ങയൊക്കെ ചേർത്ത് ഒരു പ്രസാദം നമുക്ക് തരും. അപ്പോൾ അത് പിന്നെ അത് ദേവിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നിവേദ്യമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മുഗ്ധ ഔദന ആസക്ത ചിത്ത എന്ന് പറയുന്നത്. പയർ ചേർ ചെറുപയർ ചേർത്ത അന്നം ഇഷ്ടപ്പെടുന്നവൾ. ഇനി അഞ്ഞൂറ്റി ഇരുപതാമത്തെ നാമം സാഗിന്യംബ സ്വരൂപിണി. സാഗിനി എന്ന അമ്പയുടെ സ്വരൂപം ധരിച്ചവൾ സാഗിനി. അപ്പോൾ സാഗിനി എന്ന അമ്പ മൂലാധാര ചക്രത്തിൽ നാല് ഇതളുകളുള്ള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആ അമ്പയുടെ ആ ദേവിയുടെ രൂപം ധരിച്ചവൾ, അതാണ് സാഗിന്യംബ സ്വരൂപിണി. അപ്പോൾ നമ്മൾ അഞ്ഞൂറ്റി പതിനൊന്ന് തൊട്ട് അഞ്ഞൂറ്റി ഇരുപത് വരെയുള്ള നാമങ്ങളാണ് നോക്കിയത്. ഇത്രയും നാമങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ലളിതാംബികയ്ക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധിയേ ശരണേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം.